ഇന്ത്യയിലെ വാഹന വിപണിയിൽ ഏറ്റവും വലിയ മത്സരം നടക്കുന്ന ഒരു സെഗ്മെൻറ്റാണ് കോമ്പാക്ട് എസ് യു വി എന്നുള്ളത്. ഈ ഒരു സെഗ്മെൻറ്റിൽ മഹീന്ദ്രയുടെ പ്രതിനിധിയായിട്ട് എത്തിയിട്ടുള്ള വാഹനമാണ് X U V three X O എന്ന് പറയുന്ന നമ്മുടെ കൂടെയുള്ള ഈ ഒരു മോഡൽ. ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലാണ് ആദ്യം ലോഞ്ച് ചെയ്യുന്നത്. ആ ലോഞ്ച് ചെയ്തതിന് പിന്നാലെ തന്നെ പല റെക്കോർഡുകളും ഈ വാഹനം ഭേദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് ഈ വാഹനം ലോഞ്ച് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ അമ്പതിനായിരം ബുക്കിംഗ് ആണ് ഈ ഒരു വാഹനത്തിന് ലഭിച്ചത്. അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയായിരുന്നു. പതിനൊന്ന് മാസം കൊണ്ട് ഒരു ലക്ഷം യൂണിറ്റിൻ്റെ വിൽപ്പനയും ഈ വാഹനം പൂർത്തിയാക്കി. ഒരു വർഷം കഴിഞ്ഞതോടെ വരുത്തുന്ന ചെറിയൊരു അപ്ഡേഷൻ എന്നുള്ള നിലയിൽ X U V three X O Rev X എന്ന് പറയുന്ന ആ ഒരു പേരിൽ പുതിയൊരു പതിപ്പ് മഹീന്ദ്ര ഇറക്കിയിരിക്കുകയാണ്. റെഗുലർ മോഡലിൽ നിന്ന് റെവ് എക്സ് എങ്ങനെ ഡിഫറൻ്റ് ആകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കാണുന്ന ബോഡി കളർ ഗൺ മെറ്റൽ ഗ്രില്ലാണ്. ഇനി ഒരു ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ സി ഷേപ്പിലുള്ള ഈ ഒരു L E D D R L നമ്മൾ മുൻ മോഡലിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു projection L E D head ലാമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഒരു ഫോഗ് ലാമ്പ് മിസ്സിങ് ആയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബമ്പറിൻ്റെ ഈ ഒരു ഏരിയയിലും ഈ ഹെഡ് ലാമ്പിനും ഫോഗ് ലാമ്പിനും ഒക്കെ ചുറ്റും ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ ആണ് ആ ഒരു ഏരിയയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം റെഗുലർ മോഡൽ നമ്മൾ കണ്ട പോലെ ഒക്കെ തന്നെയാണ്. മുമ്പിൽ നമ്മൾ പറഞ്ഞതിലും അധികം മാറ്റങ്ങൾ ഒരുപക്ഷെ ഇതിൻ്റെ ഒരു വശങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് പതിനാറ് ഇഞ്ച് വലിപ്പമുള്ള ഫുള്ളി ബ്ലാക്ക് ഫിനിഷ് ആയിട്ടുള്ള അലോയ് വീൽസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് മൂന്ന് വേരിയൻ്റ് ആണുള്ളത്. ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻറ്റിൽ പതിനാറ് ഇഞ്ച് വലിപ്പമുള്ള ആ ഒരു വീൽ കവറാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ റിയർ വ്യൂ മിററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ബോഡി കളറിൽ നിന്ന് മാറി ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതിലും ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ബാക്കിലേക്ക് വരുമ്പം ഈ ഒരു സി പില്ലറിലായിട്ട് റെവ് എക്സ് എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ മുമ്പിൽ ഗ്രില്ലിൽ പറഞ്ഞ സെയിം പാറ്റേൺ ഈ ഒരു റൂഫ് റെയിൽസിൽ യൂസ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. റിയർ പോർഷനിൽ വന്നിട്ടുള്ള മാറ്റം റെവ് എക്സ് എന്ന് പറയുന്ന ആ ഒരു അടയാളപ്പെടുത്തൽ തന്നെയാണ് പിന്നിൽ വന്നിട്ടുള്ള മാറ്റം. കുറച്ചും കൂടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സവിശേഷത കാണാൻ വേണ്ടി പറ്റും. കാരണം വാഹനത്തിൻ്റെ കളർ നമുക്കറിയാം, പിന്നെ ബാക്കി ഉപയോഗിച്ചിരിക്കുന്ന ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഫൈബറുകളാണ്. പക്ഷേ നമ്മൾ ഈ ഒരു സ്പോയിലറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്രേ കളറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആ മുമ്പിലെ ബമ്പറിൽ നമ്മൾ കണ്ട ആ ഒരു ഡയമണ്ട് ഡിസൈൻ നമുക്ക് ബാക്കിലെ ബമ്പറിലും കാണാൻ വേണ്ടി പറ്റും. അപ്പം ഈ പറഞ്ഞ ചെറിയ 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 മാറ്റങ്ങളാണ് ഈ ഒരു Mahindra X U V three എക്സോയുടെ മറ്റ് വേരിയൻറ്റിൽ നിന്ന് റെവ് എക്സ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ പതിപ്പിനെ ഡിഫറൻ്റ് ആക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൽ അല്ലെങ്കിൽ കോസ്മെറ്റിക് ആയിട്ടുള്ള വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെക്കാളും ഈ വാഹനം കുറച്ചും കൂടെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളതെന്നാണ് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. അത് മുഴുവൻ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയറിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തളത്തിൽ വന്നിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കാണുന്ന സീറ്റുകളുടെ നിറമാണ്. കാരണം കംപ്ലീറ്റ്ലി ബ്ലാക്ക് സീറ്റുകൾ, അതും ലെതറേറ്റ് സീറ്റുകളാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു മോഡൽ തൊട്ട് അഡാസ് ലെവൽ ടു ഫീച്ചർ ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം മഹീന്ദ്ര എല്ലാ കാലത്തും കൂടുതൽ പ്രിഫറൻസ് നൽകുന്നത് സുരക്ഷയ്ക്ക് തന്നെയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ടെക്നോളജിക്കലി നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള അഡ്വാൻസ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മഹീന്ദ്രയുടെ അഡ്നോക്സ് കണക്ടിവിറ്റി ഉള്ള, അതുപോലെ നമ്മുടെ അലക്സ ഫീച്ചറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. ഇരുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ വലുപ്പത്തിലാണ് ഈ ഒരു സ്റ്റാൻഡ് അലോൺ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുള്ളത്. ഇതിലെ ടച്ചും അതുപോലെ ഫിസിക്കൽ സ്വിച്ചസും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു എന്താ പറയുന്നത് സ്ക്രീനായിട്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റം ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ റേഡിയോ, മ്യൂസിക്, ഫോണ്, നമ്മളിങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിൾ കാർപ്ലേ, നാവിഗേഷൻ, ആപ്ലിക്കേഷൻസ്, അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ഈ സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മൾ ആപ്ലിക്കേഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ Gaana app, just dial, news updates, horoscope, അങ്ങനെ പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു അലക്സ കണക്റ്റഡ് ആപ്പുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ നാവിഗേഷൻ നോക്കിക്കഴിഞ്ഞാൽ അതും നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓൺലൈൻ നാവിഗേഷൻ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതും ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇരുപത്താറ് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്ററിൽ കളർ ഡിജിറ്റൽ സ്ക്രീനാണ് നമുക്ക് ഈ ഒരു ഏരിയയിലും കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ നേരെ സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതുപോലെ തന്നെ ആ ഒരു ലെതറേറ്റ് സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ക്രൂയിസ് കൺട്രോൾ ഉൾപ്പെടെയുള്ള ഫീച്ചറുകൾ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ബെസ്റ്റ് ഫീച്ചറായിട്ട് മഹീന്ദ്ര പറയുന്നത് ഇതിലൊരു പനോരമിക് സൺറൂഫ് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് സാധാരണ സിംഗിൾ പെയിൻ സൺറൂഫുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും പനോരമിക് സൺറൂഫ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് ഈ ഒരു വരവിലെ പ്രധാന ഹൈലൈറ്റ് ആയിട്ടാണ് മഹീന്ദ്ര വിശേഷിപ്പിക്കുന്നത്. ആ റയർ ബാഗ് സേഫ്റ്റിയുടെ കാര്യങ്ങളായിട്ട് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അഡാസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ എന്താ പറയുന്നത് കണക്ടിവിറ്റി ആണെങ്കിലും ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ നമുക്ക് തുടങ്ങിയ കണക്ടിവിറ്റി സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൺലൈൻ നാവിഗേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ചറുകളും ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു മോഡലിനെ പറഞ്ഞിരിക്കുന്ന ഒരു അഞ്ച് ക്യാരക്ടറിസ്റ്റിക്സിൽ ഒന്നെന്ന് പറഞ്ഞ ഈ വാഹനത്തിൻ്റെ എസ് യു വി സ്റ്റാൻസ് തന്നെയായിരുന്നു. നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ റിയർ സീറ്റിലിരിക്കുന്ന നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം സീറ്റിംഗ് പൊസിഷൻ കുറച്ച് ഉയർന്ന് കുറച്ചും കൂടെ എന്താ പറയുന്നത് കുറച്ച് നമ്മളൊരു വലിയ വാഹനത്തിൽ ഇരിക്കുന്ന ഫീൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ രണ്ട് എ സി വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു മൊബൈൽ ഹോൾഡർ, ഒരു സി ടൈപ്പ് ചാർജറും കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൽ നമുക്കൊരു ലാപ്ടോപ്പ് വരെ ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് മഹീന്ദ്ര അവകാശപ്പെടുന്നത്. ഈ ഒരു ഏരിയയിൽ വൈറ്റ് കളർ ഉപയോഗിച്ചതിന് പകരം അതും കൂടെ ബ്ലാക്ക് ആയിരുന്നു കുറച്ചും കൂടെ നല്ലതായിരുന്നു. കാരണം നമുക്ക് ചെളി പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഈ ഒരു ഏരിയയിൽ കുറച്ച് കൂടുതലാണ്. ആറ് സ്പീക്കറിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിലെ സീറ്റിലെ പാസഞ്ചേഴ്സിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മൂന്ന് ഹെഡ് റെസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രണ്ട് പാസഞ്ചേഴ്സിനാണ്. കാരണം സീറ്റൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്നു, അതിന് കണക്കാക്കിയാണ്. പക്ഷേ എന്നാൽ പോലും മൂന്ന് പാസഞ്ചേഴ്സിന് സുഖമായിട്ട് ഉൾക്കൊള്ളും. അതിനുവേണ്ടി തന്നെയാണ് ഇവിടെ ഒരു ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നേരെ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു സെൻട്രൽ ടണലിലും വലിയൊരു ഹൈറ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പാസഞ്ചേഴ്സിനെ വളരെ കൃത്യമായിട്ട് ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ വാഹനത്തിൽ വരുന്നുണ്ട്. റെഗുലർ ത്രീ എക്സോയിൽ മൂന്ന് എൻജിൻ ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ റെവ് എക്സിലേക്ക് വരുമ്പോഴത്തേക്ക് അത് രണ്ട് എൻജിൻ ഓപ്ഷനിലാണ് എത്തിച്ചിട്ടുള്ളത്.
ട്രാൻസ്മിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലും ഈ സെയിം ആറ് സ്പീഡ് ഓട്ടോമാറ്റിക്, ആറ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ സംവിധാനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭാരത് N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള വാഹനമാണ് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ത്രീ എക്സോ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അപ്പം ഇതൊക്കെയാണ് മഹീന്ദ്രയുടെ ത്രീ എക്സോയുടെ പുതിയൊരു പതിപ്പായിട്ടുള്ള റെവ് എക്സ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ വിവരങ്ങളും ഡിസൈനും കാര്യങ്ങളൊക്കെ. ഈ വാഹനത്തിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ്, അതുപോലെ പുതിയതായി വിപണിയിൽ എത്തുന്ന വാഹനത്തിൻ്റെ പുതിയ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് keep watching Mathrubhumi dot com auto drive.